വാഷിംഗ്ടണിലെ അമലോത്ഭവനാഥ തീർത്ഥാടന കേന്ദ്ര ബസലിക്കയുടെ കോമ്പൗണ്ടിലുള്ള പരിശുദ്ധ മറിയത്തിന്റെ തിരുസ്വരൂപം സാമൂഹ്യവിരുദ്ധർ വികൃതമാക്കി. മുഖത്ത് ചുറ്റിക കൊണ്ട് അടിച്ച നിലയിലാണ് തിരുസ്വരൂപമുള്ളത്. 2021-ലും സമാനമായ വിധത്തിൽ ബസലിക്കയുടെ കോമ്പൗണ്ടിലുള്ള ഫാത്തിമനാഥയുടെ തിരുസ്വരൂപം വികൃതമാക്കപ്പെട്ടിരുന്നതായി തീർത്ഥാടന കേന്ദ്രം റെക്ടർ മോൺസിഞ്ഞൂർ വാൾട്ടർ റോസി പറഞ്ഞു. ഇത്തരം പ്രവൃത്തികൾ തീർത്ഥാടന കേന്ദ്രത്തിന്റെ ഭംഗി നശിപ്പിക്കുക മാത്രമല്ല, സമാധാനവും ആശ്വാസവും തേടി ഇവിടെ എത്തുന്ന തീർത്ഥാടകരുടെ ഹൃദയങ്ങളിൽ ആത്മീയ മുറിപ്പാടായി മാറുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സാമൂഹ്യവിരുദ്ധരുടെ ഈ നടപടിയിൽ ഖേദമുണ്ടെങ്കിലും ഇത് ചെയ്തവരുടെ മാനസാന്തരത്തിനായുള്ള പ്രാർത്ഥനയ്ക്കാണ് തങ്ങൾ കൂടുതൽ പ്രാധാന്യം നൽകുന്നതെന്ന് റെക്ടർ കൂട്ടിച്ചേർത്തു. ഉണ്ണീശോയെ ലാളിക്കുന്ന വിശ്വാസ സംരക്ഷകയായ മറിയത്തിന്റെ ഈ പ്രതിമ ജോൺ ജോസഫ് റൂസ എന്ന ശില്പിയാണ് രൂപകൽപ്പന ചെയ്തത്. International desk, Vox News.